ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്നൊരു മാങ്ങ ഉപ്പിലിടാം. ഈ മാങ്ങേൻ്റെ പേര് എനിക്കറിയില്ല. ഭയങ്കര നല്ല വലിപ്പമുള്ള മാങ്ങയാണ്. ഇത് ഞാൻ പഴുത്തിട്ട് കഴിച്ചിട്ടില്ല, പച്ചക്കേ കഴിച്ചിട്ടുള്ളൂ. പൊന്നൂന് ഏറ്റവും ഇഷ്ടം ഉപ്പിലിട്ടതാണ്. അപ്പം ഇത് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. നമുക്ക് ഉപ്പിലിട്ട് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെയാണ് ഞാൻ എന്നാ മുറിച്ചത്. നല്ല നീളത്തിലാണ് മുറിച്ച് വെച്ചത്. അപ്പോൾ ഇതെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഓൾറെഡി മാങ്ങ ഉപ്പിലിട്ട വെള്ളം ഉണ്ടായിരുന്നു ഓൾറെഡി. മാ അതിൽ തന്നെയാണ് പിന്നെ ഒരു കുപ്പിയിൽ ഇട്ട് വെക്കുന്നത്. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് കാന്താരി ഉണ്ടായിരുന്നു. ആ കാന്താരിയും കൂടെ ഇതിലിടുന്നുണ്ട്. ഓൾറെഡി ഇതിൽ ഉപ്പുള്ളത് കൊണ്ട് ഞാൻ നല്ല ഉപ്പുണ്ട്, അപ്പം കൂടുതൽ ഉപ്പൊന്നും ഇട്ടില്ല. ആ വെള്ളത്തിൽ തന്നെയാണ് ഇത് സോക്ക് ചെയ്യുന്നത്.
കണ്ടോ? കുറച്ച് സോറി,
കാന്താരി കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം കുറച്ച് എരിവിന് വേണ്ടി ജസ്റ്റ് കുറച്ച് കാന്താരി ഇട്ടിട്ടുണ്ട്. അപ്പം പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. മൊത്തമായിട്ട് നീളത്ത് മുറിച്ചുകൊണ്ട് മൊത്തമായിട്ട് കൊണ്ടിട്ടില്ല. അപ്പം വേറൊരു ചെറിയൊരു ബോട്ടിലും കൂടെ എടുത്തിട്ട് അതിലും കൂടെ ഫില്ല് ചെയ്യുന്നുണ്ട്. ഇതിൽ കുറച്ച് ചൂടുവെള്ളവും ഇളം ചൂടുവെള്ളവും ഉപ്പും പിന്നെ വിനാഗിരിയും പിന്നെ കാന്താരിയും കൂടിയാണ് ഇടുന്നത്.
ഇത് ഇളം ചൂടുവെള്ളമാണ്, കുറച്ച് ഒഴിച്ചു കൊടുക്കണം. സോറി, വിനാഗിരി, സോറി, വിനാഗിരി.
നമുക്കിത് രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ട് എടുക്കാം.
എല്ലാതും സെറ്റ്.
അപ്പം നമ്മളെ ഉപ്പിലിട്ടത് സെറ്റായിട്ടുണ്ട്.
ഇത് നാലാമത്തെ ദിവസമായി. ആക്ച്വലി ഇത് വെള്ള പൂപ്പലൊന്നുമല്ല, ഓൾറെഡി അങ്ങനെ വരുന്നതാണ്. പൂത്തിട്ടോ കാര്യമൊന്നുമില്ല. നാലാമത്തെ ദിവസമാണിത്.
ഞാൻ എടുത്തു കേട്ടോ ഉപ്പിലിട്ടത്.
അപ്പം രണ്ട് കുപ്പിയിലും ഇത് കുറച്ചും കൂടെ ആവാനുണ്ട്, ആയിട്ടില്ല.
ഞാൻ എടുത്തത് റൂമിൽ പൊന്നു
ഫസ്റ്റ് ബോട്ടിലിട്ടത് നന്നായിട്ടായിട്ടുണ്ട്.
പൊന്നു
അപ്പോൾ അത് നമുക്ക് പൊന്നൂന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഇത് ഒറ്റയടിക്ക് ഇരുന്ന് പൊന്നു തീർക്കും.
പൊന്നൂസ്
അതുകൊണ്ട് ഞാൻ ഒന്ന് മാത്രം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് എന്ന് പറയട്ടെ, ടേസ്റ്റ് ഉണ്ടോ.
എടുത്തോ.
മാങ്ങ എങ്ങനെ കൊടുത്താലും ഇഷ്ടമാണ്, എന്നാലും ഉപ്പിലിട്ട മാങ്ങ അടിപൊളിയാണോ എന്ന് പറയട്ടെ.
ഈ ആറ് പൊന്നുവാണ് ഞാൻ ഉപ്പിലിട്ടത്. എല്ലാം സെറ്റായി.
ആ എക്സ്പ്രഷനിൽ തന്നെ കാണാം.
അതാ ഇതിൽ ഉപ്പുണ്ടോ?